നമ്മുടെ കായംകുളംകാർക്ക് കല്യാണ ബിരിയാണി കഴിച്ചു മടുത്തവർക്കായി റഷീദ് ദം ബിരിയാണി ഒരുക്കുന്നത് ഫിഷ് ദം ബിരിയാണി.
റഷീദ് ദം ബിരിയാണിയിൽ ഇന്നത്തെ സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയാണ്. അല്ലാത്ത ദിവസങ്ങളെല്ലാം ബീഫും ചിക്കനും ഉണ്ട്.
ചിക്കൻ. ഞായറാഴ്ചകളിൽ സ്പെഷ്യൽ.
ഞായറാഴ്ച സ്പെഷ്യൽ ബിരിയാണി നമ്മുടെ ഫിഷാണ്.
എന്ത് ഫിഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
നമ്മൾ കേരയാണ്, നെമ്മീൻ കേര.
കേര, നെയ്മീൻ കേര.
ആ, ഞായറാഴ്ച മാത്രമേ.
ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ചിക്കനും ബീഫും.
ചിക്കനും ബീഫും ഉണ്ട്.
അപ്പം ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ബിരിയാണി കടയാണ് അല്ലേ?
അതെ അതെ,
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടെങ്കിലും നമുക്കൊരാഴ്ചയിൽ വെള്ളിയാഴ്ച അവധിയാണ്. പക്ഷേ ഓർഡർ നമ്മൾ സ്വീകരിച്ച് ചെയ്തു കൊടുക്കുന്നതാണ്.
വെള്ളിയാഴ്ച ഓർഡർ എടുത്ത്
ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമുക്കുണ്ടായിരുന്നു ഓർഡർ ഉണ്ട്.
ഉണ്ടായിരുന്നു.
നമുക്ക് കൂടുതൽ ഓർഡറുകൾ വരുന്നുണ്ട്, അതാ ചെയ്യുന്നത് കൂടുതൽ.
ചെയ്യുന്നത്.
ഇവിടെ വരുന്നവർക്ക് സാധനം കൊടുക്കുന്നുണ്ട് ഇഷ്ടംപോലെ.
ഇവിടെ എത്ര മണിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്?
നമ്മൾ പതിനൊന്നരക്കാ ചെയ് ഇത് തുടങ്ങുന്നത് ഇവിടെ.
തുടങ്ങുന്നത് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ.
രണ്ട് മണി. ആ,
എത്ര ചെമ്പ് വരെ നമ്മൾ വെക്കുന്നുണ്ട്?
നമ്മളിപ്പം ഞായറാഴ്ച ദിവസം കൂടുതൽ വെക്കുന്നുണ്ട്, രണ്ട് എമ്പോളം വെക്കുന്നുണ്ട്.
ഇതിന്റെ കറക്റ്റ് സ്ഥലം ഒന്ന് പറയാമോ? കറക്റ്റ് ലൊക്കേഷൻ.
നമ്മൾ ഓങ്കി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ട് വരുമ്പോൾ I K junction പോകുന്ന മുന്നൂറ് മീറ്റർ, ഓങ്കി ജംഗ്ഷനിൽ നിന്ന് മുന്നൂറ്, ഓങ്കി ജംഗ്ഷനിൽ നിന്ന് മുന്നൂറ് മീറ്റർ വരുമ്പോൾ കരിപ്പീടയിൽ കരി പിന്നെ
അതായത് O N K Kayamkulam O N K ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞോട്ട് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ. അതായത് I K ജംഗ്ഷനും കരീം പീടികയും ഒ എൻ കെ ജംഗ്ഷനും I K ജംഗ്ഷനും നടുവിലായിട്ട്.
അതെ.
കല്യാണ ബിരിയാണി കഴിച്ചു മടുത്തവർക്കായി റഷീദ് ദം ബിരിയാണി ഒരുക്കുന്ന ഫിഷ് ദം ബിരിയാണി. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷ് ബിരിയാണി കഴിക്കുന്നത്. അത് ആദ്യമേ പറയാലോ. ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ബീഫ് ബിരിയാണി കഴിച്ചിട്ടുണ്ട്. റൈസ് മാത്രം കഴിച്ചിട്ട് നല്ലൊരു ഫ്ലേവറാണ്. അതിൻ്റെ മസാല എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു സ്പെഷ്യൽ മസാലയാണ്. അത് പോരാതെ തന്നെ ഇതിൽ നിറയെ നട്ട്സും അതേപോലെ ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട വേറൊന്നെന്ന് പറഞ്ഞാൽ ഇത് നെയ്മീനാണ് കേട്ടോ. നെയ്മീനാണ്. അത് വലിയ രണ്ട് പീസ് വരുന്നുണ്ട്. പിന്നെ റൈസ് അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഇത് തന്നെ നമുക്കൊരാൾക്ക് കഴിച്ചു തീർക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും അതിൻ്റെ സൈഡ് ഡിഷായിട്ട് വരുന്നത് നമ്മുടെ സാലഡും നാരങ്ങാച്ചാറുമാണ് സൈഡ് ഡിഷായിട്ട് വരുന്നത്. ഫിഷ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. നെയ്മീനായിട്ട് ടേസ്റ്റ് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല കിടിലൻ ടേസ്റ്റാണ്. പിന്നെ വെൽ കുക്ക്ഡ് ആണ് സംഭവം. എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല. സംഭവം നല്ല കട്ടിയുണ്ട് വെച്ചാൽ കട്ടിയുണ്ട്, എന്നാൽ വെൽ കുക്ക്ഡുമാണ്, നല്ല ടേസ്റ്റുമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു മസാല ഉണ്ടല്ലോ, ഈ ഒരു മീൻ മസാല, അത് ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ശരിക്കും മീൻ ബിരിയാണി എന്ന് നമുക്ക് തോന്നുന്നേ ഇല്ല. ഒരു അല്ല ഒരു ചിക്കൻ അല്ല ഒരു ബീഫ് കഴിക്കുന്ന അതേ ഒരു ഫീലാണ് മീൻ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ എടുത്തറിയാൻ പറ്റുന്നു. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അല്പം മീനും ഈ ഒരു മസാലയും കുറച്ച് റൈസും കൂടെ എടുത്തൊന്ന് കഴിച്ചു നോക്കട്ടെ.
വാക്കുകൾ കിട്ടുന്നില്ല, അത്രയേറെ അടിപൊളിയാട്ടോ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടാണ് ഞാൻ പറയുന്നത്. ചിക്കൻ ബിരിയാണിയാണ് ഞാൻ സാധാരണ കൂടുതലായിട്ട് വാങ്ങിക്കാറ്. പക്ഷേ ഫിഷ് ബിരിയാണി മസ്റ്റ് ട്രൈ ആട്ടോ. എല്ലാ ദിവസവും ഇല്ല, ഞായറാഴ്ച മാത്രമുള്ളതെന്നാണ് ഇക്ക പറഞ്ഞത്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം.
വിളമ്പാനായി ഇല നിരത്തണം. ഒരുങ്ങി വാ, മിനുങ്ങി വാ.